കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ആരാധകരുടെ കണ്ണുടക്കിയ ഒരു video ആയിരുന്നു mohanlal ഹൃദയപൂർവ്വം എന്നൊരു ഷോയുമായി അങ്ങ് ഗൾഫിൽ എത്തിയത്. ഖത്തറിൽ ഈ ഷോ നടക്കുമ്പോൾ ആ ഷോയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ mohanlal ഒരു ഡാൻസ് കളിക്കുകയും എല്ലാവർക്കും ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ഗംഭീര നിമിഷമായിരുന്നു. അതിലെ mohanlal ഇന്റെ ഡാൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, ആ ഒരു വൈബിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. അത് കണ്ട് പ്രേക്ഷകർ വാചാലരാകുകയും ചെയ്തിരുന്നു. അതിൽ mohanlal ഇനൊപ്പം മനോജ് കെ ജയനും സിദ്ദിഖും അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്തു. ആ മനോജ് കെ ജയന്റെ മറ്റ് നിമിഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അവിടെ mohanlal ഇനൊപ്പം പിന്നീട് കണ്ടത് മമ്മൂട്ടിക്കൊപ്പം. മമ്മൂട്ടിയെ കണ്ടതിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് മനോജ് കെ ജയൻ മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ലണ്ടൻ പഴയ ലണ്ടൻ അല്ലായിരിക്കാം, പക്ഷേ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ്. പ്രിയപ്പെട്ട മമ്മൂക്കയെ ലണ്ടനിൽ വെച്ച് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. മമ്മൂക്ക വളരെ സന്തോഷവാനും ആരോഗ്യവാനുമായി ഇരിക്കുന്നു, ദൈവത്തിന് നന്ദി എന്ന് മനോജ് കെ ജയൻ കുറിക്കുകയും ചെയ്തു. ഈ പോസ്റ്റിന് ലൈക്കുമൊക്കെയായി സാക്ഷാൽ ദുൽഖർ സൽമാനും ഒക്കെ എത്തിയത് കാണാനിടയായി. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ മമ്മൂട്ടി mohanlal ചിത്രം പേട്രിയോട്ടിന്റെ ചിത്രീകരണത്തിനായാണ് മമ്മൂട്ടി ലണ്ടനിലെത്തിയത്. പേട്രിയോട്ടിന്റെ യു കെയിലെ ചിത്രീകരണ ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. റെഡ് റേഞ്ച് റോവറിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വന്നിറങ്ങുന്ന മമ്മൂട്ടി ഉൾപ്പെടുന്ന video ആണ് പുറത്തു വന്നത്. വീഡിയോയ്ക്ക് വലിയ സ്വീകാര്യതയും ലഭിക്കുകയുണ്ടായി. മമ്മൂട്ടിയുടെ വീഡിയോയും mohanlal ഇന്റെ വീഡിയോയും ഒക്കെ ശ്രദ്ധിക്കപ്പെടുമ്പോൾ mohanlal ഉം മമ്മൂട്ടിയും ഒരുമിച്ച് വരുന്നത് കാണാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. പാട്രിയോട്ട് എന്ന സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂൾ പൂർത്തിയാക്കിയ സംഘമായിരുന്നു ലണ്ടനിലേക്ക് അടുത്ത ഷെഡ്യൂളിനായി പോയിരുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ലണ്ടൻ ഷെഡ്യൂളും പൂർത്തിയായി എന്ന അപ്ഡേറ്റ് പുറത്തുവരികയും ചെയ്തു. ലണ്ടനിൽ നിന്നുള്ള മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്. പക്കാ സ്റ്റൈലിഷ് ലുക്കിലാണ് മമ്മൂട്ടി ചിത്രത്തിലുള്ളത്. മുപ്പത് ദിവസത്തെ ചിത്രീകരണം കൂടി ഇനി സിനിമയുടേതായി പൂർത്തിയാകാനുണ്ട്. കൊച്ചിയിലെ അടുത്ത ഷെഡ്യൂൾ എന്നാണ് റിപ്പോർട്ട്. അതേസമയം പതിനൊന്ന് വർഷത്തിന് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും mohanlal ഉം ഒരു ഫ്രെയിമിൽ കാണാൻ കൊതിച്ചിരിക്കുകയാണ് മലയാളികൾ. ഇനിയുള്ള ഷെഡ്യൂളിൽ മമ്മൂട്ടിയും mohanlal ഉം കുഞ്ചാക്കോനും ഫഹദ് ഫാസിലും നയൻതാരയുമൊക്കെ ഒരുമിച്ച് എത്തിയേക്കും എന്നുള്ള കാര്യങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുന്നുണ്ട്. സിനിമയുടെ ടീസർ അടുത്തിടയ്ക്കാണ് പുറത്തിറങ്ങിയത്. അതിനൊരു സമ്മിശ്ര പ്രതികരണം സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിക്കുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയും mohanlal ഉം ഒരുമിച്ച് നടന്നു വരുന്ന ഷോട്ടാണ് ഏറ്റവും കൂടുതൽ പ്രശംസ പിടിച്ചുപറ്റിയത്. മലയാളം ഇന്നവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുന്ന പ്രോജക്റ്റിന്റെ ഓരോ ഫ്രെയിമും ചിത്രത്തിന്റെ ബ്രഹ്മാണ്ഡ ക്യാൻവാസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര സ്പൈ ത്രില്ലറുകളെ അനുസ്മരിപ്പിക്കുന്ന ചിത്രത്തിലെ ദൃശ്യങ്ങൾ ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കുന്നുമുണ്ട്. മമ്മൂട്ടി, mohanlal എന്നിവരുടെ ഗംഭീര ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിന്റെ ഹൈലൈറ്റായി മാറുമെന്നത് ടീസർ നൽകുന്ന ഏറ്റവും വലിയ സൂചന. എന്തായാലും മമ്മൂട്ടിയും mohanlal ഇനെയും ഒരുമിച്ച് കാണാനുള്ള കാത്തിരിപ്പ് തന്നെയാണ് പ്രേക്ഷകർ ആത്യന്തികമായി പങ്കുവയ്ക്കുന്ന ഏറ്റവും വലിയ പ്രതീക്ഷയും.